aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Malappuram ജില്ലയെഅവഹേളിച്ച പിണറായി വിജയന് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി നൽകണമെന്ന് KPCC president advocate Sunny Joseph MLA. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന വിഷൻ 2025 ഒരുക്കം ഏകദിന ശില്പശാല ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയെഅവഹേളിച്ച പിണറായി വിജയന് ബാലറ്റ് പേപ്പറിലൂടെ മറുപടി നൽകണമെന്ന് KPCC president advocate Sunny Joseph MLA. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന വിഷൻ 2025 ഒരുക്കം ഏകദിന ശില്പശാല ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 16 നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫിന് വിജയിക്കാനുള്ള ശക്തിയുണ്ട്. ആര്യാടൻ മുഹമ്മദും എം പി ഗംഗാധരനുമെല്ലാം നയിച്ച കോൺഗ്രസിന് ഇന്ന് ജില്ലയിൽ A P Anilkumar MLA, Aryadan Shoukath MLA, V S Joy തുടങ്ങിയ നേതാക്കളുടെ കരുത്തുറ്റ നേതൃത്വവുമുണ്ട്. മലപ്പുറം ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയില്ല. എന്നാൽ കണ്ണൂർ ജില്ലയിൽ കള്ളവോട്ടിന് സാധ്യതയുണ്ടെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. വാർഡ് തലത്തിൽ പാർട്ടി ശക്തമായ പ്രവർത്തനം നടത്തണം. പ്രാദേശിക തലത്തിൽ പാർട്ടി ശക്തിപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ ഗുണം ലഭിക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ 193 വാർഡ് പ്രസിഡന്റുമാരിൽ 190 പേരും ശില്പശാലയ്ക്ക് എത്തിയതിനെ കെപിസിസി പ്രസിഡന്റ് അഭിനന്ദിച്ചു.
എം പി ഗംഗാധരനും ഒന്നും ഇല്ലാത്ത മലപ്പുറത്തെ നന്നായിട്ട് നയിക്കാൻ ഇപ്പോൾ എ പി അനിൽകുമാറും ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും ഒക്കെ മതിയായ, ശക്തമായ, കരുത്തുറ്റ, ബുദ്ധിയുള്ള നേതൃത്വം തന്നെയാണ്, പ്രതീക്ഷ നൽകുന്ന നേതൃത്വം തന്നെയാണ്. അപ്പൊ അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രം നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടാകും. അത് കഴിയുന്നത്ര കുറയ്ക്കുക. ഇവിടെ മുസ്ലിം ലീഗും ഉള്ള ജില്ലയാണ് നിലമ്പൂരിൽ. അങ്ങ് അത്രയല്ലെങ്കിൽ പോലും ഘടകകക്ഷികളുള്ള ജില്ലയാണ്. ഐക്യമുന്നണി സംവിധാനവും ശക്തമായിട്ട് തന്നെ പോകണം. ന്യായമായ ചർച്ചകൾ നടത്തി എല്ലാ സാഹചര്യങ്ങളും പരിശോധിച്ചുള്ള ഒരുക്കങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. വെൽ ബിഗൺ ഹാഫ് ഡൺ ഞാൻ ആദ്യം പറഞ്ഞു. നന്നായിട്ട് ആരംഭിച്ചാൽ പകുതി പൂർത്തീകരിച്ചു. ഈ മുന്നൊരുക്കത്തിന് ഒരുക്കമെന്ന പേര് നൽകി ഇത്രയും നല്ല സജ്ജീകരണങ്ങൾ ഒരുക്കിയ ഈ സംവിധാനത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ശ്രീ ഷൗക്കത്ത് എംഎൽഎ ആയതിനു ശേഷം ഞാൻ മനസ്സിലാക്കിയത്, എ കെ ആന്റണി പോലും പറഞ്ഞു, ഷൗക്കത്ത് നിലമ്പൂരിൽ തന്നെ നിന്നാ മതി, അധികം പുറത്തേക്ക് പോകണ്ട, അധികം പുറത്തേക്ക് പോകണ്ട. ആ ആ അപ്പൊ അതുകൊണ്ട് ഇവിടെ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, എല്ലാവരുടെയും സഹകരണം നൽകുക, നല്ല ഐക്യത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെ സഹായിക്കാൻ അനിൽകുമാറുണ്ട്. DCC പ്രസിഡന്റിനെ കുറിച്ച് ഞാൻ പറയേണ്ട, ലോകം അംഗീകരിച്ച DC പ്രസിഡന്റാണ്. അത്രയേറെ ഊർജ്ജസ്വലനായ. ഞങ്ങൾ വാർത്തയൊക്കെ കാണുമ്പോൾ പലപ്പോഴും മലപ്പുറത്താണ് മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആളുകൾ വരുന്നത്, അല്ലേ? വി.എസ്. ജോയിയുടെ കൂടെ ആളുകൾ കൂടുതലായിട്ട് ചേരുന്നതിന്റെ അഭിമാനകരമായ വാർത്തകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മലപ്പുറത്തിന്റെ നമ്മളുടെ ശക്തി, നിലമ്പൂരിന്റെ നമ്മുടെ കരുത്ത്. അതിന് പല യോഗത്തിലും പറഞ്ഞത് 16-ൽ 16, 16 സീറ്റിൽ 16 സീറ്റും UDFന് ജയിക്കാൻ സാധിക്കുന്ന സാഹചര്യം നിലമ്പൂരിന്റെ മണ്ണിലുണ്ട്.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, DCC president V S Joy, KPCC general secretary Aryadan Shoukath MLA, Nilambur block Congress committee president Paloli Mehboob, KPCC അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karulai, Kozhikode DCC secretary Vijay Aravind, P Pushpavalli, C D Sebastian, M K Balakrishnan, Asif TMS, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. Aplusvision, Chungathara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.